നമസ്കാരം, Malayali Vartha സ്വാഗതം. കഴിഞ്ഞ ദിവസം നാടിനെ നടുക്കിയ ഒരു കൊലപാതകമാണ് Kottayam നിന്നും പുറത്തു വന്നത്. സ്വന്തം ഭാര്യയെ അതിക്രൂരമായി കൊലപ്പെടുത്തി, ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കൊക്കയിൽ ഭർത്താവ് തള്ളിയ സംഭവം. കൊലപാതകം ചെയ്തത് തീർച്ചയായിട്ടും ഒരു ക്രൂരത തന്നെയാണ്. അതിനേക്കാൾ ഏറെ ക്രൂരമായ സംഭവങ്ങളാണ് ഈ അന്വേഷണത്തിൽ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. സാം എന്ന് പറയുന്ന കൊലയാളി എത്രത്തോളം ദുഷ്ടനായിരുന്നു, അല്ലെങ്കിൽ അയാളുടെ മനസ്സ് എത്രത്തോളം കാഠിന്യം നിറഞ്ഞതായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന പുതിയ വിവരങ്ങളാണ് അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് സാധാരണ ഒരു കൊലപാതകം ചെയ്യുമ്പോൾ ആ വ്യക്തി അത് ഒളിക്കാൻ അല്ലെങ്കിൽ ഒളിവിൽ പോകാൻ നോക്കും. മാത്രമല്ല പലപ്പോഴും കൊലയാളിക്ക് ഒരു കുറ്റ, ചിലർക്കെങ്കിലും കുറ്റബോധം ഉണ്ടാകും, ചിലർക്കെങ്കിലും അതൊരു മനസാക്ഷി കുത്തുണ്ടാകും, മറ്റു ചിലർ അത് ഒളിക്കാൻ ശ്രമിക്കും. പക്ഷെ ഇവിടെ സാം ചെയ്തത് അതിനെല്ലാം വിഭിന്നമായ ഒരു കാര്യമാണ്. കൊലപാതകത്തിന് ശേഷം ആഘോഷത്തിനായിട്ട് പോവുകയായിരുന്നു ഇയാൾ ചെയ്തത്. അതും തൻ്റെ തൻ്റെ അവിഹിതത്തിലുള്ള ഇറാനിയൻ യുവതിയുമായിട്ടാണ് ഇയാൾ ദസറ ആഘോഷങ്ങൾക്കായി പോയത്. ഭാര്യ ജെസ്സിയെ ശ്വാസം മുട്ടിച്ച് കൊന്നു കൊക്കയിൽ തള്ളിയ കേസിൽ ഭർത്താവ് സാം കെ ജോർജ് ചെയ്തു കൂട്ടിയ വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ വീട്ടുകാരും നാട്ടുകാരും ഒന്നടങ്കം നടുങ്ങുകയാണ്. കാണക്കാരി രത്നഗിരി പള്ളിക്ക് സമീപത്തെ കപ്പടക്കുന്നിൽ ജെസ്സിയാണ് ഇരുപത്തിയാറാം തീയതി രാത്രി വീട്ടിൽ വെച്ച് കൊല്ലപ്പെട്ടത്. മൃതദേഹം കൊക്കയിൽ തള്ളിയതിനു ശേഷം പുലർച്ചെ കൊച്ചിയിലെത്തിയ സാം സുഹൃത്തായ ഇറാനിയൻ യുവതിക്കൊപ്പം വൈറ്റിലയിൽ നിന്ന് ഇരുപത്തിയേഴാം തീയതി രാത്രി ബസ് കയറിയാണ് ബംഗളൂരിലേക്കും അവിടെ നിന്ന് ദസറ ആഘോഷങ്ങൾ കാണാനായി മൈസൂരിലേക്കും കടന്നത്. അതായത് ഈ കൊലപാതകം നടത്തിയിട്ട് യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ, യാതൊരു ഭയവുമില്ലാതെ, പേടിയില്ലാതെ ഇയാൾ മൈസൂരിലേക്ക് ദസറ ആഘോഷങ്ങൾ കാണാൻ വേണ്ടിയിട്ട് തന്റെ പെൺ സുഹൃത്തുമായി പോയി. ട്രാവൽ ഗൈഡ് കൂടിയാണ് സാം. എന്തായാലും ഇയാൾ പിടികൂടുന്ന സമയത്ത് ഇറാനിയൻ യുവതിയും ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നു. ഇറാനിയൻ യുവതിയെ ചോദ്യം ചെയ്തു. കഴിഞ്ഞ ദിവസമൊക്കെ ഇവർക്കും എന്തെങ്കിലും പങ്കുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമായതാണ്. പക്ഷേ ഇവർക്ക് യാതൊരു പങ്കുമില്ല എന്ന അന്വേഷണ സംഘത്തിന് ബോധ്യമായതിനെ തുടർന്ന് ഇവരെ പോലീസ് വിട്ടയച്ചതായി ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് പ്രതികരിച്ചു. I T പ്രൊഫഷണലായ സാം എം ജി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ട്രാവൽ ആൻഡ് ടൂറിസം ബിരുദ കോഴ്സ് പഠിക്കുന്നുണ്ട്. അവിടെ സഹപാഠിയായിരുന്നു ഇറാനിയൻ യുവതി. മാത്രമല്ല നിർണായകമായി കേസിൽ മൃതദേഹം കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാറും പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. കാറിനുള്ളിൽ നിന്ന് വെട്ടുകത്തി കിട്ടി. അഞ്ച് ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം സാമുമായി പോലീസ് നടത്തിയ തെളിവെടുപ്പിലാണ് Kottayam ശാസ്ത്രി റോഡിലെ ബാങ്കിന്റെ പാർക്കിംഗ് പ്രദേശത്ത് നിന്നും കാറ് കണ്ടെത്തിയത്. വീട്ടിൽ നിന്ന് അറുപത് കിലോമീറ്ററിലധികം അകലെ ഇടുക്കി ഉടുമ്പന്നൂർ ചെപ്പുകുളം വ്യൂ പോയിന്റിൽ നിന്ന് ജെസ്സിയുടെ മൃതദേഹം കണ്ടെത്തിയോടെയാണ് കേസ് വഴിത്തിരിവായത്. സാം പറഞ്ഞതനുസരിച്ച് തന്നെയാണ് കൊക്കയിൽ പരിശോധന നടത്തിയത്, മൃതദേഹം കണ്ടെത്തിയത്. സാമിന് മറ്റ് സ്ത്രീകളുമായുള്ള ബന്ധം ചോദ്യം ചെയ്തതിനും ജെസ്സിയുമായി ഉണ്ടായിരുന്ന രണ്ട് കേസുകളിൽ വിധി പ്രതികൂലമാകുമെന്നും സ്വത്തുക്കൾ നഷ്ടമാകുമെന്നും കരുതിയുമാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസിന്റെ നിലവിലെ നിഗമനം. കൊലപാതകത്തിന് പത്ത് ദിവസം മുൻപ് ചെപ്പുകുളത്തെത്തി സാഹചര്യങ്ങൾ മനസ്സിലാക്കിയ പ്രതിയുടെ ഫോണിൽ നിന്ന് വ്യൂ പോയിന്റ് ഫോട്ടോകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ജെസ്സിക്കും ഇളയ മകൻ സാന്റോയ്ക്കും സാം ജീവനാംശം നൽകണമെന്ന് Pala additional first class magistrate കോടതി രണ്ടായിരത്തി പതിനെട്ടിൽ വിധി പുറപ്പെടുവിച്ചിരുന്നു. ജെസ്സിയും സാമും നിയമപ്രകാരം വിവാഹിതരല്ല. പക്ഷേ ഗാർഹിക പീഡന നിരോധന നിയമ വകുപ്പുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. മൂന്ന് ലക്ഷം രൂപ ജെസ്സിക്ക് ഈ ഇനത്തിൽ സാം നൽകാനുണ്ട്. ജീവനാംശം നൽകാത്തതിനെതിരായ പരാതിയിൽ കോടതി ഉത്തരവ് ഉടനുണ്ടാകും. ഇതിനിടെ ജെസ്സിയും മക്കളും വീടൊഴിയണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാം ഇതേ കോടതിയെ സമീപിക്കുന്ന സാഹചര്യമുണ്ടായി. ജെസ്സി വാടക വീടെടുത്താൽ അതിന്റെ ചെലവ് പകരം വഹിക്കാമെന്ന സാമിന്റെ നിലപാട് അത് കോടതി അംഗീകരിച്ചില്ല. കോടതി അവസാനഘട്ട മധ്യസ്ഥ ചർച്ചകൾക്കായി ഈ മാസം മുപ്പതിന് ഇരുവരോടും എത്താൻ നിർദ്ദേശിച്ചിരുന്നു. അതിനിടയിലാണ് ഇയാൾ ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്. ജെസ്സിയെ ശ്വാസം മുട്ടിച്ചാണ് ഇയാൾ കൊലപ്പെടുത്തിയതെന്ന് Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഫോറൻസിക് വിഭാഗത്തിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് വ്യക്തമായി. മൃതദേഹ ഭാഗങ്ങൾ രാസ ഡി എൻ എ പരിശോധനകൾക്കായി സാമ്പിളുകൾ കൊച്ചിയിലെയും തിരുവനന്തപുരത്തെ ലാബുകളിലേക്ക് അയക്കുകയുണ്ടായി. ജെസ്സിയുടെ സംസ്കാരം ജന്മനാടായ കൈപ്പട്ടൂരിൽ നടക്കും. തിരുവല്ല ജനറൽ ആശുപത്രി മോർച്ചറിയിലാണ് ഇപ്പോൾ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. അൻപത്തിയൊൻപതാം വയസ്സിലാണ് ട്രാവൽ ആൻഡ് ടൂറിസം ബിരുദ കോഴ്സിന് വേണ്ടി എം ജി യൂണിവേഴ്സിറ്റിയിൽ സാം പഠിക്കാൻ ചേർന്നത്. അവിടെ സഹപാഠിയായ ഇറാൻ സ്വദേശിനിക്കൊപ്പം സാം പലതവണ കാണക്കാരിയിലെ വീട്ടിലെ താഴത്തെ നിലയിൽ എത്തി. മറ്റൊരു യുവതിക്കൊപ്പം ഇയാൾ വീട്ടിൽ വരുന്നത് സ്വാഭാവികമായിട്ടും ഭാര്യ എന്ന രീതിയിൽ ജെസ്സി ചോദ്യം ചെയ്യും. അത്തരത്തിലുള്ള ചോദ്യം ചെയ്യലുകളുണ്ടായി. ആ ചോദ്യം ചെയ്യലുകൾ വഴക്കിലേക്ക് നയിക്കപ്പെട്ടു. ഒരാഴ്ച മുൻപ് വിഷയത്തിൽ വഴക്കുണ്ടായി. പഠനത്തിനും ജോലിക്കുമായി മക്കളെല്ലാം വിദേശത്തേക്ക് പോയതോടെ ആറു മാസമായി ജെസ്സി ഒറ്റയ്ക്കാണ് മുകൾ നിലയിൽ കഴിഞ്ഞിരുന്നത്. ദിവസവും മക്കൾ അമ്മയെ ഫോണിൽ വിളിക്കാറുണ്ട്. പക്ഷെ ഇരുപത്തിയാറാം തീയതി വിളിച്ചിട്ട് അമ്മ ഫോൺ എടുക്കുന്നില്ല. ഇതോടെ മക്കൾക്ക് സംശയം തോന്നുന്നു. പലതവണ വിളിക്കുന്നു, ഫോണിൽ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല. ഇതോടെ മക്കൾ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ബംഗളൂരുവിലെ വിവേക് നഗറിൽ വെച്ചായിരുന്നു സാം ജെസ്സിയെ വിവാഹം ചെയ്തത്. പക്ഷേ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല. ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദിന്റെ നിർദ്ദേശപ്രകാരം Vaikom D Y S P T P Vijayan, S H O Ajeeb, S ഐമാരായ Mahesh Krishnan, V Vinod Kumar, A S I T H Niyas, C P O Premkumar എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. വളരെ കൃത്യമായിട്ട് വളരെ ആസൂത്രണത്തോടെ എല്ലാം നോക്കിയും കണ്ടും നടത്തിയ കൊലപാതകമായിരുന്നു സാം ചെയ്തത്. കൃത്യമായി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ചാണ് ജെസ്സിയുടെ കൊലപാതകം സാം നടത്തിയത്. കൊലപാതകം നടത്തുന്നതിന് പത്ത് ദിവസങ്ങൾക്ക് മുൻപ് സാം ചെപ്പുകുളം വ്യൂ പോയിന്റിലെത്തി അവിടുത്തെ സാഹചര്യങ്ങൾ നേരിട്ട് കണ്ടും മനസ്സിലാക്കി. ഇരുപത്തിയാറിന് വൈകിട്ട് ആറു മണിയോടെ വീട്ടിലെത്തിയിട്ട് വീട്ടിലുണ്ടായിരുന്ന ജെസ്സിയും തമ്മിൽ സിറ്റൗട്ടിൽ വെച്ച് തന്നെ വാക്കുതർക്കമുണ്ടാവുന്നു. കയ്യിൽ കരുതിയിരുന്ന മുളക് സ്പ്രേ അപ്പോഴാണ് സാം പ്രയോഗിച്ചത്. തുടർന്ന് ജെസ്സിയെ കിടപ്പുമുറിയിലേക്ക് വലിച്ചു കൊണ്ടുപോയി ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു. രാത്രി വൈകിയും സഞ്ചാരികൾ വാഹനം നിർത്തിയിറങ്ങി നിൽക്കുന്ന സ്ഥലമാണെന്ന് അറിയാവുന്നതിനാൽ പുലർച്ചെ ഒരു മണിയോടെയാണ് മൃതദേഹവുമായി ചെപ്പുകുളത്ത് എത്തിയത്. നാട്ടിൽ നിന്ന് മുങ്ങിയ സാമിന് പിന്നാലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസും മുന്നോട്ട് പോവുകയായിരുന്നു. തൊടുപുഴയിൽ ഇയാൾ എത്തിയതായി വ്യക്തമായി. പക്ഷേ പോലീസ് എത്തുന്നതിന് മുൻപേ വിദേശ വനിതയ്ക്കൊപ്പം മൈസൂരിലേക്ക് കടക്കുകയായിരുന്നു. അൻപതടി താഴ്ചയിൽ ജീർണിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. അഗ്നിരക്ഷാ സേന അടക്കമുള്ളവർ എത്തിയാണ് ഈ മൃതദേഹം മുകളിലേക്ക് എത്തിച്ചത്. തുടർന്ന് അവിടെ വെച്ച് തന്നെ ഇൻക്വസ്റ്റ് നടത്തി പോസ്റ്റ്മോർട്ടത്തിനായി Kottayam മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്തായാലും വളരെ ക്രൂരമായ ഒരു കൊലപാതകമാണ് സാം നടത്തിയത്. ഇരുവരും പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ്. പ്ലസ് വണ്ണിന് പഠിക്കുന്ന കാലത്താണ് ജെസ്സി ആദ്യമായി സാമിനെ കാണുന്നത്. സാമിന്റെ പ്രണയാഭ്യർത്ഥനയോടെയാണ് ആ ബന്ധം ശക്തമാകുന്നത്, ആ ബന്ധത്തിന് തുടക്കമാകുന്നത്. ജെസ്സിയുടെ വീട്ടുകാർക്ക് പക്ഷേ ഈ ബന്ധത്തിൽ എതിർപ്പുണ്ടായിരുന്നു. എന്തായാലും ഇത്രയും പ്രണയിച്ച് വിവാഹം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നടന്ന വിവാഹം ഇത്രയും വർഷം ദാമ്പത്യ ജീവിതം നയിക്കപ്പെടുന്നു. നിയമപരമായിട്ട് വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല. പക്ഷെ അതിനിടയിൽ അതിക്രൂരമായ കൊലപാതകം നടത്തിയിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ വീട്ടുകാർ ഒന്നടങ്കം നടുങ്ങിയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? ഇത് ജെസ്സിക്ക് വന്ന ദുർവിധി ഓർത്ത് കുടുംബം ഒന്നടങ്കം വിങ്ങുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.